അന്തരിച്ച മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ ശ്രീനിവാസന്റെ സംസ്കാരം ഇന്ന് നടക്കും. കണ്ടനാടുള്ള വീട്ടുവളപ്പിൽ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം. എറണാകുളം ടൗൺ ഹാളിൽ ഇന്നലെ നടന്ന പൊതുദർശനത്തിൽ മുഖ്യമന്ത്രി, നടന്മാരായ മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർ അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിഷ്ണു, വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത അത്രയും വലിയ നഷ്ടമാണ് നമുക്കും മലയാള സിനിമയ്ക്കും ഉണ്ടായിരിക്കുന്നത്. സംസ്കാരത്തിനായുള്ള ഒരുക്കങ്ങൾ, അതിനു മുന്നോടിയായുള്ള ക്രമീകരണങ്ങൾ ഏത് തരത്തിലാണ് വിഷ്ണു?
TK, ഞാനിപ്പോൾ ഉള്ളത് കണ്ടനാടുള്ള ശ്രീനിവാസന്റെ വസതിക്ക് മുമ്പിലാണ്. രാവിലെ മുതൽ തന്നെ ആളുകൾ ശ്രീനിവാസനെ അവസാനം നോക്ക് കാണുന്നതിന് വേണ്ടി ഈ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ഇന്നലെ നമ്മൾ കണ്ടതാണ് ആ തിരക്കും ജനസാഗരവുമെല്ലാം. അത് വീട്ടിലും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇന്നലെ പൊതുദർശനം നടന്ന ടൗൺ ഹാളിലും ഉണ്ടായിരുന്നു. ഇന്നലെ തന്നെ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ നടന്മാരായ മമ്മൂട്ടി, മോഹൻലാലും എല്ലാവരും എത്തി അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. ഇന്ന് രാവിലെ 5 മണി മുതൽ തന്നെ വീട്ടിലേക്ക് ആളുകൾ എത്തുന്നുണ്ടായിരുന്നു. അത് അത്രമേൽ ആളുകളുമായി വലിയ വൈകാരിക ബന്ധം പുലർത്തിയിരുന്ന ഒരാളായിരുന്നു ശ്രീനിവാസൻ. അത് സിനിമക്കകത്ത് മാത്രമല്ല, സിനിമയ്ക്ക് പുറത്തും അദ്ദേഹത്തിനോട് അടുത്ത് നിൽക്കുന്ന ആളുകളോടുമൊക്കെ വലിയ വലിയ സ്നേഹം പുലർത്തിയിരുന്ന ഒരാളാണ്. ഇന്ന് രാവിലെ 10 മണിയോടുകൂടി തന്നെ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാര ചടങ്ങുകൾ നടക്കും എന്നാണ് ഇന്നലെ സിനിമാ സംഘടനകളുമായി ബന്ധപ്പെട്ടുള്ള ആളുകളൊക്കെ അറിയിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെ ഇപ്പോൾ ഇവിടെ വീട്ടിൽ പൊതുദർശനമുണ്ട്. ഇന്നലെ 4 മണിക്കോടുകൂടിയാണ് വീട്ടിലേക്ക് എത്തിച്ചത്. അന്ന് മുതൽ ആ സമയം മുതൽ ഇന്ന് 10 മണി വരെ പൊതുദർശനത്തിനുള്ള സമയമുണ്ട്. അടുത്ത ഈ പ്രദേശത്തുള്ള ആളുകളുമൊക്കെയും വലിയ ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രദേശവാസികളൊക്കെയാണ് രാവിലെ മുതൽ വന്ന് അദ്ദേഹത്തെ കണ്ട് മടങ്ങുന്നത്. ഈ പ്രദേശത്തുള്ള ആളുകളുമായി വലിയ ബന്ധം പുലർത്തിയിരുന്നു. ഇവിടുത്തെ കൃഷിയും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എല്ലാ വർഷവും നമ്മൾ അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം ആണ്. മലയാള സിനിമയെ സംബന്ധിച്ച് തീർത്താൽ തീരാത്ത നഷ്ടമെന്ന് അല്ലെങ്കിൽ അത്രയും വലിയ നഷ്ടമെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറയുന്നതിൽ ഒരു അതിശയോക്തി പോലും അതിലില്ല. കാരണം അത്രമേൽ മലയാള സിനിമയെ ലോക സിനിമയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയുടെയൊക്കെ നെറുകയിലെത്തിച്ച തിരക്കഥാകൃത്താണ്. അത് ഓടരുതമ്മാവാ ആളറിയാമെന്ന സിനിമ മുതൽ ഞാൻ പ്രകാശൻ വരെ അദ്ദേഹം എഴുതിയിട്ടുള്ള ആ സിനിമകളിലെല്ലാം കൃത്യമായ രാഷ്ട്രീയം, കൃത്യമായ നിലപാടുകളെല്ലാം പറഞ്ഞിട്ടുണ്ട്. 80-ന്റെ കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്ന സാമൂഹിക വ്യവസ്ഥകൾ, ആ ഒരു കുടുംബ പശ്ചാത്തലമാണെങ്കിലും അതോടൊപ്പം തന്നെ സാമൂഹ്യ വ്യവസ്ഥിതിയാണെങ്കിലും രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ആണെങ്കിലും അദ്ദേഹത്തിന്റെ സിനിമയിൽ അതെല്ലാം ഉണ്ടായിരുന്നു. അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മയും അതോടൊപ്പം തന്നെ ചുവപ്പ് നാടാ വിഷയമൊക്കെ രാഷ്ട്രീയവും രാഷ്ട്രീയത്തിലെ കള്ളത്തരങ്ങളും എല്ലാം അദ്ദേഹം അദ്ദേഹത്തിന്റെ സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നമുക്കറിയാം. അതിലൊരു തരത്തിലുള്ള പരുക്കൻ സ്വഭാവങ്ങളോ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ പരിഷ്കർത്താവിന്റെ റോളോ ഒന്നും എടുക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. വളരെ സിമ്പിളായി ലളിതമായി സാധാരണക്കാർക്ക് എങ്ങനെയാണോ സാധാരണക്കാരന്റെ ജീവിതം പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത് അതേപോലെ തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നത് നമ്മൾ കണ്ടതാണ്. സിനിമയ്ക്ക് ഒരു തരത്തിലുള്ള എന്താ പറയുക അതിശയോക്തിയോ അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളിലേക്കൊന്നും പോകാതെ പരസ്പരം മനുഷ്യർക്ക് പറഞ്ഞു തീർക്കാൻ പറ്റാത്ത ഒരു പ്രശ്നവുമില്ല എന്നും ആ പ്രശ്നങ്ങൾക്കപ്പുറത്ത് പ്രത്യാശാഭരിതമായ ഒരു ജീവിതം കാത്തിരിപ്പുണ്ടെന്നും പറയുന്നതായിരുന്നു ശ്രീനിവാസന്റെ ജീവിതം. അത് സിനിമക്കകത്തും പുറത്തും അദ്ദേഹം അത് പ്രചരിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തിട്ടുണ്ട്.
എപ്പോഴും ഇടതുപക്ഷ സിനിമകൾ അല്ലെങ്കിൽ ഇടതുപക്ഷ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ അതിനിശിത വിമർശനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന്. ഇന്നലെ പാട്ടിയത്തുനിന്ന് വന്ന പ്രതികരണങ്ങളൊക്കെ അങ്ങനെയാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ജന്മനാടാണ് അവിടെ. അവിടെ CPM അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഇറ്റില്ലമെന്നൊക്കെ അറിയപ്പെടുന്ന മേഖലയാണ് അവിടെ. അവിടെ തങ്ങളെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള ആളാണ് ശ്രീനി എന്ന് അവിടുത്തെ അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ ആ വിമർശനത്തിനെല്ലാം വലിയ ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നതിലൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. കേവലം കമ്മ്യൂണിസം അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന് പറയുന്നത് അത് ഏതെങ്കിലും കൊടിക്ക് കീഴെ നിൽക്കുന്നതിനപ്പുറത്ത് അതിനപ്പുറത്ത് ഒരു വലിയ വികാരമാണ്. അത് സാമൂഹികമായി ഇപ്പോൾ ജീവിക്കുന്ന ആളുകൾക്ക് മെച്ചപ്പെട്ട രീതിയിലേക്ക് ഒരു ജീവിതം കൊണ്ടുപോകാൻ പറ്റണം. അതാണ് തന്നെ സംബന്ധിച്ച് ഇടതുപക്ഷം, കമ്മ്യൂണിസം. അതുകൊണ്ട് അത് എവിടെ നിന്ന് വ്യതിചലിക്കുന്നുവോ അവിടെ താൻ വിമർശനം ഉന്നയിക്കും, അത് ആരോടുമുള്ള വിയോജിപ്പല്ല എന്ന് പറയുന്ന ശ്രീനിവാസനെ നമ്മൾ കണ്ടിട്ടുണ്ട്. മലയാളികളോട് എന്തും പറയാനും മലയാളികൾക്ക് എന്തും പറയാനും പറ്റുന്ന അപൂർവം ചില ആളുകളാണുള്ളത്. അത്തരത്തിൽ മലയാളികൾ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുള്ള ഒരാളാണ് ശ്രീനിവാസൻ. ശ്രീനിവാസൻ്റെ സിനിമകളിലേക്ക് വന്നാലും ആ സ്വാതന്ത്ര്യം എല്ലായിടത്തും കാണാൻ സാധിക്കും. ഒരുപക്ഷെ മലയാളികൾ വലിയ പുരോഗമന സംസ്കാരങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആളാണുകൾ എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മുടെ പൊള്ളത്തരങ്ങളൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമയിലൂടെ ആക്ഷേപഹാസ്യത്തിലൂടെയൊക്കെ വിവരിച്ചിട്ടുണ്ട്. ആക്ഷേപഹാസ്യത്തിൻ്റെയും വിമർശനത്തിൻ്റെയും എല്ലാ സാധ്യതകളും അദ്ദേഹത്തിൻ്റെ സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിപ്പോൾ അദ്ദേഹം സംവിധാനം ചെയ്ത രണ്ട് സിനിമകളാണെങ്കിലും അതിനപ്പുറത്ത് തിരക്കഥ എഴുതിയ സിനിമകളിലൊക്കെ ആണെങ്കിലും ആ രാഷ്ട്രീയം എല്ലായിടത്തും നിഴലിച്ച് നിന്നത് ആണ് ആ സിനിമകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏടായി നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്ന ജെൻസി കാലഘട്ടത്തിൽ പോലും ആ സിനിമകൾ എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ കാര്യം, അതിൻ്റെ കാലിക പ്രസക്തിയും അതിൻ്റെ രാഷ്ട്രീയ പ്രമേയവും ഒക്കെ തന്നെയാണ്. അതിലൊന്നും ഒരു തർക്കവുമില്ല. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിലെ ആളുകൾ പോലും അദ്ദേഹത്തിന്
ശരി, ശ്രീനിവാസന്റെ കണ്ടനാട്ടെ വീട്ടിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു വിഷ്ണു സുരേഷ്. സംസ്കാരം രാവിലെ 10 മണിയോടുകൂടി ഉണ്ടാകും എന്നാണ് കുടുംബവും സിനിമാ സംഘടനകളുമൊക്കെ അറിയിച്ചിരിക്കുന്നത്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട ശ്രീനിവാസൻ ഓർമ്മയാവുകയാണ്. കണ്ടനാട്ടിലുള്ള ആ വീട്ടുവളപ്പിൽ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം നടക്കും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.